പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിലെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതിയുടെ അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധം ശക്തം. കോൺഗ്രസ് കാഞ്ഞങ്ങാട്, പരപ്പ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഡിവൈഎസ്പി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
അമ്മമാർക്കും പെങ്ങന്മാർക്കും സ്വസ്ഥമായി ജീവിക്കാൻ.
പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിൽ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയ സംഭവത്തിലെ കേസിലെ പ്രതിയെ പിടികൂടാൻ വൈകുന്നതിനെതിരെയാണ് വിവിധ കോണുകളിൽ നിന്നും പരാതികളും പ്രതിഷേധവും ഉയരുന്നതും നാൾക്കുനാൾ ശക്തമായി വരുന്നതും. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്, ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച നടത്തിയ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിലും ധർണയിലും ബഹുജന പ്രതിഷേധം ഇരമ്പി. Kasaragod ജില്ലാ Congress committee president P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ പെൺകുട്ടികൾക്ക് പോലും സുരക്ഷയില്ലെന്ന് പി കെ ഫൈസൽ കുറ്റപ്പെടുത്തി.
ഒരു വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രായപൂർത്തിയാകാത്ത ആ പെൺകുട്ടിയെ എടുത്തുകൊണ്ടുപോയി ആ പെൺകുട്ടിയെ ദ്രോ- ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ സ്വർണം വരെ കവർന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെയായി പത്ത് ദിവസം പിന്നിട്ട് പോലും അതിൻ്റെ പ്രതിയെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ പോലീസിന് സാധിച്ചില്ല എന്ന് പറയുന്നത് കേരളത്തിലെ തുടർച്ചയായി നടന്നു വരുന്ന ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെട്ട പ്രതികളെ സംരക്ഷിക്കുന്നതിനുള്ള ആ സംരക്ഷണത്തിന് കൂട്ടുനിൽക്കുന്ന പ്രവർത്തനമായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാണുന്നത്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേശൻ വേളൂർ അധ്യക്ഷനായി. ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മധു ബാലൂർ സ്വാഗതം പറഞ്ഞു. K P C C secretary M Asinar, D C C സെക്രട്ടറിമാരായ M C Prabhakaran, P V Suresh, youth Congress ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കെ പി ബാലകൃഷ്ണൻ, മനോജ് തോമസ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ president K K Babu, V K P Mohanan, Mahila Congress ജില്ലാ സെക്രട്ടറി സി ശ്യാമള തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.